ഇനി നിങ്ങളുടെ ഓരോ സൈക്കിൾ സഞ്ചാരവും കൊഡോമയോടൊപ്പം. Kodomo Kids and Cycles, Nilambur Road, Pookkottumpadam.
രാഹുൽ ഗാന്ധിക്ക് വോട്ടഭ്യർത്ഥിച്ച് AP Anilkumar MLAയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളായിരുന്നു പര്യടനം. മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളാണ് പര്യടനം നടത്തിയത്. നടുവത്ത് നിന്നാരംഭിച്ച യാത്ര മമ്പാട് ഓടായിക്കലിൽ രാത്രിയോടെ സമാപിച്ചു. നടുവത്ത് നടന്ന ചടങ്ങിൽ വെച്ച് കോഴിക്കോട് മുൻ DCC president KC Abu മൂന്നാം ദിന പര്യടനം ഉദ്ഘാടനം ചെയ്തു. K Najeeb അധ്യക്ഷത വഹിച്ചു. മധു ജോസഫ്, TP Gopalakrishnan, Kunnummal Salam, CK Jayadev തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങൾ കൂടി പങ്കാളികളാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ ശ്രീ രാഹുൽ ഗാന്ധി നിങ്ങളൊക്കെ നേരിൽ കാണുന്നതിന് വേണ്ടി, വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വരുന്ന 17-ാം തീയതി വണ്ടൂരിൽ വരുന്നു എന്നുള്ള സന്തോഷകരമായ കാര്യവും ഇതിനകം നിങ്ങൾ അറിഞ്ഞിരിക്കും. എല്ലാവരെയും ഞാൻ വണ്ടൂരിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധിയെ കാണുവാനും കേൾക്കുവാനും കൂടി ക്ഷണിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്.